കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒരു ക്രൈം ന്യൂസ് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാവാം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വെങ്കടമാധവി കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. തെലങ്കാനയിൽ മീർപേട്ട് എന്ന പേരിലൊരു ഗ്രാമമുണ്ട്. ആ ഒരു ഗ്രാമത്തിലാണ് വെങ്കിടേശ്വര കോളനി സ്ഥിതി ചെയ്യുന്നത്. ഈ വെങ്കിടേശ്വര കോളനിയിലേക്ക് അഞ്ച് വർഷത്തിന് മുമ്പ് താമസത്തിന് വന്നതാണ് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഗുരുമൂർത്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സുള്ള മാധവിയും പിന്നെ രണ്ട് മക്കളും. ഗുരുമൂർത്തി ആർമിയിൽ നിന്നും റിട്ടയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഹൈദരാബാദുള്ള ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഇപ്പോൾ ഗുരുമൂർത്തി. സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു കുടുംബം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആന്ധ്ര തെലങ്കാന ജനങ്ങൾ ഒരുപാട് ആഘോഷിക്കുന്ന സംക്രാന്തി എന്ന പേരിലൊരു ഫെസ്റ്റിവൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഓണം പോലുള്ള ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് ചില കുടുംബക്കാർ അവരുടെ തറവാട്ട് വീട്ടിൽ ഒത്തുചേരും. എന്നിട്ട് എല്ലാവരും കൂടിയിട്ടായിരിക്കും ഇത് ആഘോഷിക്കുക. അതേപോലെ ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഗുരുമൂർത്തിയും കുടുംബവും പോവാനായിട്ട് തീരുമാനിച്ചത് ഗുരുമൂർത്തിയുടെ ഭാര്യയായിട്ടുള്ള മാധവിയുടെ വീട്ടിലേക്കാണ്. സോ ആ ഫെസ്റ്റിവൽ ആഘോഷിക്കാനായിട്ട് ഗുരുമൂർത്തിയുടെ കുടുംബം മാധവിയുടെ വീട്ടിലെത്തി. അവിടെ മാധവിയുടെ അമ്മ മാത്രമേ ഉള്ളൂ. ആ ദിവസം അവരെല്ലാവരും ചേർന്ന് ആ ഒരു ഫെസ്റ്റിവൽ നന്നായിട്ട് ആഘോഷിച്ചു. ശേഷം മടങ്ങി വീട്ടിലേക്ക് വരാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഇവരുടെ ആ രണ്ട് മക്കൾ ഇവരോട് പറയുന്നത്, രണ്ട് ദിവസം എന്തായാലും ഞങ്ങൾക്ക് സ്കൂൾ അവധിയല്ലേ, അതുകൊണ്ട് ആ രണ്ട് ദിവസം ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കാം, നിങ്ങൾ എന്തായാലും പൊയ്ക്കോളൂ എന്ന് അവർ മാതാപിതാക്കളോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ശരി എന്ന് പറഞ്ഞ് മാധവിയും ഗുരുമൂർത്തിയും അവരുടെ വീട്ടിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. അങ്ങനെ ഗുരുമൂർത്തിയും മാധവിയും വീട്ടിലെത്തിയിട്ട് രണ്ട് ദിവസങ്ങൾ കഴിയുന്നു. രണ്ടാമത്തെ ദിവസം രാത്രി ഇവർ രണ്ടുപേരും എന്തോ ഒരു കാര്യത്തെ ചൊല്ലിയിട്ട് നല്ല രീതിയിൽ വഴക്കിടുകയാണ്. ഇങ്ങനെ വഴക്കിട്ട ശേഷം മാധവി വല്ലാതെ ദേഷ്യം വന്നിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു. പോയാൽ എവിടം വരെ പോവാനാണ്, എന്തായാലും അവൾ തിരികെ വരുമെന്ന് വിചാരിച്ചിട്ട് ഗുരുമൂർത്തി ആ വീട്ടിൽ കാത്തിരുന്നു. ആ രാത്രി പൂർണ്ണമായിട്ടും അവസാനിച്ചു. പിറ്റേ ദിവസം രാവിലെയായി. ഇത്രയും സമയമായിട്ടും മാധവി വീട്ടിലേക്ക് തിരികെ വന്നില്ല. ഉടൻ തന്നെ ഗുരുമൂർത്തി മാധവിയുടെ അമ്മയെ വിളിക്കുകയാണ്. വിളിച്ച പാടെ ചോദിച്ചത് മാധവി അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നോ എന്നാണ്. ഞങ്ങൾ തമ്മിൽ രാത്രിയിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. ആ ഒരു വഴക്കിനെ ചൊല്ലിയിട്ട് അവൾ വീട് വിട്ട് പോയതാണ്. പക്ഷെ ഇതുവരെ തിരികെ വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവിടെ വന്നിട്ടുണ്ടാവുമെന്ന്. ഇത് കേട്ടപ്പോൾ മാധവിയുടെ അമ്മ വല്ലാതെ പേടിച്ചു പോയി പറയുകയാണ്, അയ്യോ ഇവിടേക്ക് വന്നിട്ടില്ല, അവൾ ഇതുവരെയും വന്നിട്ടില്ലേ, അവൾ ഫോണിൽ വിളിച്ചില്ലേ, എന്താണ് സംഭവിച്ചതെന്ന് വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടി ആ അമ്മ ഫോണിലൂടെ സംസാരിക്കാനായി തുടങ്ങി. മാധവി അമ്മയുടെ അടുത്തേക്കും എത്തിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഗുരുമൂർത്തി വല്ലാതെ ഒന്ന് പേടിച്ചു. എന്തായാലും മാധവിയുടെ അമ്മയും ഈ പറയുന്ന ഗുരുമൂർത്തി താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് വന്നിട്ട് അവിടെ പരിസരത്തെല്ലാം തന്നെ മാധവിയെ കണ്ടോ എന്ന രീതിയിൽ ആ അമ്മയും ഗുരുമൂർത്തിയും ചേർന്ന് അന്വേഷിക്കുകയാണ്. അത് കൂടാതെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കും ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കും എല്ലാം തന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, അവിടേക്ക് മാധവി വന്നിട്ടുണ്ടോ എന്ന്. ഫോണിൽ വിളിച്ച് ചോദിച്ചതിൽ നിന്നും അവരെല്ലാവരും പറഞ്ഞത് മാധവി ഇവിടേക്ക് വന്നിട്ടില്ല, ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല എന്നാണ്. മാധവിയെക്കുറിച്ച് യാതൊരു അറിവും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഗുരുമൂർത്തിയും മാധവിയുടെ അമ്മയും തൊട്ടടുത്തുള്ള മീർപട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് എഴുതി കൊടുത്തു. കംപ്ലൈന്റ് ലഭിച്ച ശേഷം മീർപട്ട് പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഒരു കേസിനെ നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മാധവിയുടെ ഫോൺ നമ്പർ അവർ ചോദിച്ചു. അതിനുശേഷം ആ ഒരു ഫോൺ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ എവിടെയാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ട്രാക്ക് ചെയ്യാനായിട്ട് കൊടുത്തു. എന്താണ് അന്ന് രാത്രി യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്ത് കാര്യത്തെ ചൊല്ലിയിട്ടാണ് നിങ്ങൾ വഴക്കിട്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഗുരുമൂർത്തിയോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചു മനസ്സിലാക്കി. ഈ ചോദ്യം ചെയ്യലിന്റെ എല്ലാം അവസാനം ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞത്, ആ ദിവസം രാത്രി വഴക്കിട്ടിട്ട് മാധവി തൻ്റെ ഫോണും എടുത്ത് വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന ഒരു ഒരു തെരുവ് പോലൊരു സ്ഥലമുണ്ട്, ആ ഒരു ഭാഗത്തേക്കാണ് നടന്നു പോയത് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇത് കേട്ടപാടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ ഒരു തെരുവിൻ്റെ C C T V visuals എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിച്ചതിൽ നിന്നും ഇവർ രണ്ടുപേരും ചേർന്ന് ആ ഒരു വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്ന വിഷ്വൽസ് എല്ലാം തന്നെ ആ സി സി ടി വിയിലുണ്ട്. അത് കൂടാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഗുരുമൂർത്തി വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോവുകയും തിരികെ ഉള്ളിലേക്ക് വരുന്ന വിഷ്വൽസും അതിലുണ്ട്. പക്ഷേ മാധവി വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്ന വിഷ്വലൊന്നും തന്നെ അതിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. സി സി ടി വിയിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് പോലീസുകാർ ഗുരുമൂർത്തിയെയാണ് സംശയിച്ചത്. ഈ ഒരു സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാധവിയുടെ അമ്മയെ ചോദ്യം ചെയ്തു. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, അമ്മയുടെ അഭിപ്രായം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ചോദിച്ചത്. സോ ഈ അമ്മ മറുപടിയായിട്ട് പറഞ്ഞത്, എനിക്ക് സംശയം എൻ്റെ മരുമകനെ തന്നെയാണ് എന്നാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് മരുമകനും ഭാര്യയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല, എൻ്റെ മകൾ ഇത്തരത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് വീട്ടിൽ നിന്നും പോകുന്ന ആളൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് സംശയം എൻ്റെ മരുമകനെയാണെന്നാണ് ആ അമ്മ പോലീസിനോട് പറയുന്നത്. കാണാതായ മാധവിയുടെ അമ്മ ഇതുപോലൊരു സംശയം ഉന്നയിച്ചത് കൊണ്ടും പോലീസുകാരുടെ മനസ്സിൽ ഓൾറെഡി ഇതേപോലൊരു സംശയം ഗുരുമൂർത്തിക്കെതിരെ ഉള്ളത് കൊണ്ടും ഗുരുമൂർത്തിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസുകാർ ചോദ്യം ചെയ്തു. ഒരുപാട് നീണ്ട നേരത്തെ ചോദ്യം ചെയ്യലാണ് പോലീസുകാർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് ഗുരുമൂർത്തിയുടെ സ്മാർട്ട് ഫോൺ മേടിച്ചിട്ട് അതിൻ്റെ ഹിസ്റ്ററി, എന്തെല്ലാം ആക്ടിവിറ്റിയാണ് ഗുരുമൂർത്തി ആ ഫോണിൽ ചെയ്തു വന്നിരിക്കുന്നത്, എന്തെല്ലാമാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്, അവസാനമായിട്ട് ആരെയെല്ലാമാണ് വിളിച്ചിരിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ പരിശോധിക്കുന്നുമുണ്ടായിരുന്നു. ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. രണ്ട് ദിവസമായിട്ട് ഗുരുമൂർത്തി മറ്റാരെയും വിളിച്ചിട്ടില്ല, കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ അയാളുടെ സെർച്ചിങ് ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് ഗൂഗിളിൽ അയാൾ സെർച്ച് ചെയ്ത കാര്യങ്ങളും യൂട്യൂബിൽ അയാൾ സെർച്ച് ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ അയാളുടെ ആക്ടിവിറ്റി എല്ലാം തന്നെ നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി, ഗുരുമൂർത്തി തന്നെയാണ് മാധവി കാണാതായതിന് പിറകിൽ. ഇങ്ങനെ പോലീസുകാർ ഉറപ്പിക്കാനായിട്ട് അവർ ഗുരുമൂർത്തിയുടെ ഫോണിൽ കണ്ട കാര്യം, എങ്ങനെയാണ് മനുഷ്യ ശരീരം തെളിവില്ലാതെ ഇല്ലായ്മ ചെയ്യുക, അതിനേതെല്ലാം രീതികളുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇയാൾ കുറച്ച് ദിവസമായിട്ട് അയാളുടെ ഫോണിൽ സെർച്ച് ചെയ്തിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ട് അയാൾ പല വീഡിയോസ് കണ്ടിട്ടുണ്ട്, പല ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്. ഗുരുമൂർത്തി ഈ പറയുന്ന സെർച്ചിങ് എല്ലാം നടത്തിയത് ജനുവരി പതിനാറാം തീയതിയോടുകൂടിയാണ്. അപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി, എന്തായാലും മാധവിയുടെ ശരീരത്തെ അതിവിദഗ്ധമായിട്ട് മറച്ചു വെച്ചിരിക്കുന്നു. മാധവിയെ നിങ്ങൾ എന്താണ് ചെയ്തത്, മാധവിയുടെ ശരീരത്തെ നിങ്ങൾ എവിടെയാണ് മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് പോലീസുകാർ പോലീസിന്റെ മുറയിൽ ഒരുപാട് സമയമെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യമെല്ലാം തന്നെ ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞു തുടങ്ങി. ഗുരുമൂർത്തി കൺഫസ് ചെയ്ത കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ പോലീസ് പോലും വിറച്ചുപോയി. ഒരു മനുഷ്യന് ഇത്രയും ക്രൂരമായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് അവർക്ക് പോലും തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പോലീസിനെ പോലും ഭയപ്പെടുത്തിയ ഗുരുമൂർത്തിയുടെ കൺഫെഷൻ ഇതാണ്. പതിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഫെസ്റ്റിവൽ ആഘോഷിക്കാനായിട്ട് മാധവിയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കുടുംബം നേരെ പോയത് ഒരു സിനിമയ്ക്കാണ്. ആ ഒരു സിനിമ കണ്ട ശേഷമാണ് ഇവർ നേരെ മാധവിയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിലെത്തി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഗുരുമൂർത്തിയും കുടുംബവും വീട്ടിലേക്ക് തിരികെ വരാനായിട്ട് നിൽക്കുന്ന സമയത്താണ് അവരുടെ മക്കൾ പറയുന്നത്, രണ്ട് ദിവസം ഞങ്ങൾക്ക് സ്കൂളിൽ ലീവല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ നിൽക്കാമെന്ന്. സോ ഇത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുമൂർത്തിയും മാധവിയും മാത്രം അവരുടെ വീട്ടിലേക്ക് തിരികെ വരുന്നു. തിരികെ വീട്ടിലെത്തിയ ശേഷം മാധവിയും ഗുരുമൂർത്തിയും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. പതിനാറ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആ ഒരു ദിവസം മാധവി ഗുരുമൂർത്തിയോട് പറയാണ്, നിങ്ങൾ എൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മുടെ മക്കളെ വിളിച്ചിട്ട് വാ എന്ന്. ഇത് കേട്ടപ്പോൾ ഗുരുമൂർത്തി മറുപടിയായിട്ട് പറഞ്ഞത്, എനിക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് നീ തന്നെ പോയിട്ട് വിളിച്ചിട്ട് വാ എന്നാണ്. നിങ്ങൾ ചെയ്യുന്നത് വലിയ കലക്ടറിൻ്റെ ജോലിയൊന്നും അല്ലല്ലോ, വെറും സെക്യൂരിറ്റിക്കാരൻ്റെ ജോലിയല്ലേ, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തിരക്ക് എന്നാണ് മറുപടിയായിട്ട് മാധവി പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഗുരുമൂർത്തിക്ക് വല്ലാതങ്ങ് ദേഷ്യം വരികയാണ്. അയാൾ ഉടനെ തന്നെ തൻ്റെ ഭാര്യയുടെ മുടിയിൽ പിടിച്ചിട്ട് ചുമരിലേക്ക് ആഞ്ഞു കുത്തി. ഒരു തവണയല്ല, രണ്ട് മൂന്ന് തവണ. അതിശക്തമായിട്ട് മാധവിയുടെ തല ചുമരിൽ കൊണ്ടിടിച്ചത് കൊണ്ട് തന്നെ മാധവിയുടെ തലയുടെ ഈ ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ആ ഒരു സ്ഥലത്ത് തന്നെ മാധവി കുഴഞ്ഞു വീണു. നിലത്ത് വീണ് കിടക്കുന്ന മാധവിയുടെ തലയിൽ നിന്നും ഒരുപാട് ബ്ലഡ് ഒഴുകി പോകുന്നുണ്ടായിരുന്നു. രക്തം ഇത്തരത്തിൽ ഒഴുകി പോകുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഗുരുമൂർത്തിയുടെ മനസ്സിലെ ദേഷ്യമെല്ലാം തന്നെ പോയി. അതിന് പകരം പേടിയാവാനായി തുടങ്ങി. ഞാൻ ഓവറായിട്ട് എന്തെങ്കിലും ചെയ്തോ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ, എൻ്റെ ദേഷ്യം എന്നെ കൊണ്ട് എന്തെല്ലാമാണ് ചെയ്യിപ്പിച്ചത്, ഇങ്ങനെ ഓരോന്നോരോന്ന് ചിന്തിച്ച് അയാൾ വല്ലാതെ വിഷമിക്കാനായി തുടങ്ങി. മാധവിക്ക് ഇപ്പോഴും ജീവനുണ്ടോ എന്ന് അയാൾ പതിയെ തൻ്റെ വിരൽ കൊണ്ട് മൂക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെച്ച് നോക്കിയ സമയത്ത് ശ്വാസമൊന്നും വരുന്നില്ല. സോ മാധവി മരിച്ചു പോയി എന്ന് അയാൾ ഉറപ്പിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അയാൾക്ക് അറിയുന്നില്ല. വല്ലാത്തൊരു വെപ്രാളമാണ്. എന്തായാലും അയാൾ ആ ഒരു ശരീരത്തെ ബാത്റൂമിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ബാത്റൂമിനുള്ളിൽ മാധവിയുടെ ശരീരം വെച്ച ശേഷം അയാൾ കുറേ നേരം ആലോചിച്ചുകൊണ്ടിരുന്നു, എന്താണ് ചെയ്യുക, ഇനി എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അത് മാത്രമല്ലാതെ എൻ്റെ മക്കൾ എങ്ങനെയാണ് എന്നെ നോക്കിക്കാണുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അയാൾ അവിടെ ഇരുന്ന് ആലോചിച്ചു കൊണ്ടേയിരുന്നു. ഇത്തരത്തിൽ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അയാൾക്കൊരു ഐഡിയ ലഭിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ശരീരത്തെ ആരും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ശിക്ഷ തനിക്ക് ലഭിക്കില്ല എന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ശേഷം മറ്റാരും അറിയാതെ എങ്ങനെയാണിത് മറവ് ചെയ്യുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അയാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, പല വീഡിയോസും കണ്ടു. അവസാനം അയാൾ ആ ഒരു തീരുമാനത്തിലെത്തി. തൻ്റെ ഭാര്യയുടെ ശരീരം ചെറു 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 ചെറുതായിട്ട് കട്ട് ചെയ്യുക, അതിനുശേഷം അത് നല്ല രീതിയിൽ ചൂടാക്കുക, അത് പുഴുങ്ങിയ ശേഷം അത് നന്നായിട്ട് ഉണക്കുകയോ അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിലോ ആക്കിയിട്ട് അത് വെളിയിൽ കളയുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റാരും ഇത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് അയാൾ തിരിച്ചറിയുകയാണ്. ഇങ്ങനെയൊക്കെ അവൻ തീരുമാനിച്ചു എങ്കിലും യഥാർത്ഥത്തിൽ ഇതെല്ലാം നടക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവനൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൻ്റെ വീട്ടിൻ്റെ വെളിയിൽ ഒരു തെരുവ് നായി എപ്പോഴും വരാറുണ്ട്. ഈ പറയുന്ന തെരുവ് നായിക്ക് അവൻ ഭക്ഷണം വെച്ച് കൊടുക്കാറുമുണ്ട്. ആ ദിവസവും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആ തെരുവ് നായി വീട്ടിന് വെളിയിൽ വന്ന് നിൽക്കുന്നത് അവൻ കാണുകയാണ്. കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ആ തെരുവ് നായിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ചെന്ന് വെച്ച് കൊടുത്ത് അത് കഴിക്കുന്ന സമയത്ത് വലിയൊരു കല്ലെടുത്ത് ആ പട്ടിയുടെ തലയിലേക്ക് ആഞ്ഞെറിയുകയും അതിനെ കൊലപ്പെടുത്തിയ ശേഷം ഈ പറയുന്ന പോലെ തുണ്ട് തുണ്ടായി വെട്ടി അതിനെ ഒരു കുക്കറിലൊക്കെ ഇട്ടിട്ട് അതിനെ വേവിച്ച ശേഷം അത് ഉണക്കിയിട്ട് പൊടിച്ച് കളയാനായിട്ട് പറ്റുമോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി അവൻ. സോ ഇതിലവൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേ രീതിയിൽ തൻ്റെ ഭാര്യയുടെ ശരീരവും ചെയ്യാമെന്ന് അവൻ തീരുമാനിക്കുകയാണ്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആടിനെയൊക്കെ വെട്ടുന്ന വലിയ കത്തിയില്ലേ, അതുപോലെ ഒരു കത്തി മേടിച്ചിട്ട് വന്നിട്ട് ഈ പറയുന്ന മാധവിയുടെ ശരീരത്തെ അവനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി. അതിനുശേഷം ഒരു ബക്കറ്റിൽ അവൻ ഇടുകയാണ്. ഈ പറയുന്ന അതിൻ്റെ രക്തമെല്ലാം തന്നെ നല്ല രീതിയിൽ പോയ ശേഷം ഈ ബക്കറ്റിൽ നിറയെ വെള്ളം ഒഴിച്ച് അതിലേക്ക് ഈ പറയുന്ന ശരീരഭാഗങ്ങളെല്ലാം തന്നെ ഇട്ടിട്ട് ഹീറ്റർ ഉണ്ടാവില്ലേ, നല്ല രീതിയിലൊരു കോല് പോലുള്ളൊരു ഹീറ്റർ ഉണ്ട് ഇരുമ്പിൻ്റെ, ഈ പറയുന്ന ഹീറ്റർ ആ വെള്ളത്തിലേക്ക് മുക്കി വെക്കുകയും അതിനുശേഷം ഇത് നല്ല രീതിയിൽ ചൂടായിട്ട് പുഴുങ്ങിയ അവസ്ഥയിലായപ്പോൾ അതെല്ലാം എടുത്ത് കുക്കറിലിട്ട് എല്ല് വേറെ മാംസം വേറെ എല്ലാം തന്നെ മാറ്റി വെച്ച് ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ ഉണക്കിയിട്ട് പേസ്റ്റ് രൂപത്തിലും പൊടി രൂപത്തിലും എല്ലാം തന്നെ ആക്കി മാറ്റുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് ബാഗുകളിലേക്ക് ഈ പറയുന്ന അവശിഷ്ടങ്ങൾ, അതായത് പേസ്റ്റ് രൂപത്തിലും പൊടി രൂപത്തിലുമുള്ള അവശിഷ്ടങ്ങളെല്ലാം തന്നെ എടുത്ത് ബാഗുകളിലേക്ക് നിറച്ചിട്ട് അവൻ നേരെ പോയത് അവിടെയുള്ള വെള്ളമെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന മാലിന്യമുള്ളൊരു സ്ഥലത്തേക്കാണ്. സോ ആ ഒരു വെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഈ പൊടിയെല്ലാം തന്നെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ എറിയില്ലേ, ആ രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എറിഞ്ഞു കളഞ്ഞു. അതിനുശേഷം ആ പേസ്റ്റ് രൂപത്തിലുള്ളതിനെ അതിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തു. മറ്റാരും ഇനി ഇത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന സമാധാനത്തോടു കൂടി അവൻ തിരികെ വീട്ടിലേക്ക് എത്തിയിട്ട് ഫോറൻസിക് ടീമിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ പല ലിക്വിഡുകളെല്ലാം തന്നെ ഉപയോഗിച്ചിട്ട് ആ വീട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കഴിഞ്ഞ ശേഷമാണ് മാധവിയുടെ അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് ഇതുപോലെ രാത്രി ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു, സോ അവൾ പിണങ്ങിപ്പോയി, എവിടേക്കാ പോയതെന്ന് അറിയില്ല, അവിടേക്ക് വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നാടകം കളിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മാധവി ഏത് വഴിയെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ, ഗുരുമൂർത്തി പറഞ്ഞ ആ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ വലിയൊരു വഴിത്തിരിവായി മാറിയത്. മാധവിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ലഭിച്ച അപ്ഡേറ്റുകൾ ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ കേസ് അന്വേഷണം ഇപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ, വീണ്ടും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ഇതുപോലൊരു കൊലപാതകം നടത്താനായിട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പൊതുവേ എല്ലാവർക്കും ലഭിക്കുന്ന അപ്ഡേറ്റ് ഇതാണെങ്കിലും ചില ആർട്ടിക്കിളിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗുരുമൂർത്തിക്ക് ഒരു അഫെയർ ഉണ്ട്, ഒരു ഇല്ലീഗൽ അഫെയർ ഉണ്ട്. സോ ആ ഒരു അഫെയറിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുമൂർത്തി ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് മാധവിയെ ഇല്ലാതാക്കി എന്നുള്ള കാര്യങ്ങളാണ് ചില ആർട്ടിക്കിളിൽ പറയുന്നത്. പക്ഷെ അത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, അതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സോ തുടർന്നുള്ള അന്വേഷണത്തിൽ എന്തെങ്കിലും തെളിവ് ലഭിക്കുമോ എന്ന് അറിയുകയുമില്ല. സപ്പോസ് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.